കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയുടെ ഗോൾ കീപ്പറായി മാറിയിരിക്കുകയാണ്. നമ്മുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ കേട്ട് കേൾവിയില്ലാത്തൊരു സംഭവമാണ്. പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയുടെ ഗോൾ കീപ്പറായി മാറുക. മുഖ്യമന്ത്രി ക്യാപ്റ്റനായ ടീമിലെ കളിക്കാരനായ MLA സ്വന്തം ഗോൾമുഖത്തെ കടിച്ച പന്ത് ഗോൾ ആക്കാതെ ദിശ മാറ്റിയ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയുടെ ഗോൾ കീപ്പറാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് VD Satheesan പിണറായിയുടെ ഒരു ഗോൾ കീപ്പറാണ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. സത്യത്തിൽ LDF സർക്കാരിനെതിരെ, LDF ടീമിനെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ, അതായത് പന്ത്, അത് ഗോളാക്കി മാറ്റുക എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവിന്റെ ചുമതല. എന്നാൽ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ അല്ലെങ്കിൽ ഉയർന്നു പാഞ്ഞു വരുന്ന പന്ത് അത് ഗോളാക്കി മാറ്റാതെ തടഞ്ഞു നിർത്തി ദിശ മാറ്റുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി VD Satheesan എന്ന പ്രതിപക്ഷ നേതാവിനെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗോൾ കീപ്പറാണെന്ന ആരോപണം ഉന്നയിക്കുന്നത്. ഭരണകക്ഷി MLA മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പിനുമെതിരെ ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചത്. അത് രാജ്യദ്രോഹമുണ്ട്, കൊലപാതകമുണ്ട്, മോഷണമുണ്ട്, കൈക്കൂലിയുണ്ട്, തട്ടിപ്പുണ്ട്, അങ്ങനെ ഭൂമുഖത്തുള്ള എല്ലാ ക്രിമിനൽ കുറ്റങ്ങളും അദ്ദേഹം മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പിനുമെതിരെ ഉന്നയിക്കുകയുണ്ടായി. ഒരർത്ഥത്തിൽ ആഭ്യന്തര വകുപ്പ് ഒരു അധോലോകമായിട്ട് അധപ്പതിച്ചു എന്ന ആരോപണമാണ് ഭരണകക്ഷി MLA ഉന്നയിച്ചിട്ടുള്ളത്. അദ്ദേഹം ഉന്നയിക്കുന്ന കൂട്ടത്തിൽ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന കൂട്ടത്തിൽ ചില ദുർബലമായ ആരോപണങ്ങളും ഉന്നയിച്ചിരുന്നു. ADGP RSS നേതാക്കളെ കണ്ടു, സന്ദർശിച്ചു, ചർച്ച നടത്തി. അദ്ദേഹം ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങൾ രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവുമായി ബന്ധപ്പെട്ടത്, കേരളത്തിലെ ക്രമസമാധാനവുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചതിൽ ഏറ്റവും ദുർബലമായ ആരോപണമാണ് ADGP RSS നേതാക്കളുമായി കണ്ടു നടത്തിയ ചർച്ച. പക്ഷേ രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവും കേരളത്തിന്റെ ക്രമസമാധാനവുമായി ബന്ധപ്പെട്ട ഗുരുതരമായ ആഭ്യന്തര വകുപ്പിനെതിരെ, പോലീസിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ച, സ്വന്തം ഭരണകക്ഷി MLA ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങളെക്കുറിച്ച് കേരളത്തിൽ ചർച്ച നടത്തുന്നതിന് പകരം ഈ ദുർബലമായ ആരോപണമായ RSS ADGP ചർച്ച എന്ന രീതിയിലേക്ക് ഇതിനെ കൊണ്ടുപോകാനും ഗുരുതരമായ ആരോപണങ്ങൾ തമസ്കരിക്കുവാനുമാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പൊ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത് എന്താ? ആഭ്യന്തര വകുപ്പ് നടത്തിയിട്ടുള്ള അധോലോക പ്രവർത്തനമല്ല, മാഫിയ പ്രവർത്തനമല്ല, ADGP ഉൾപ്പെടെയുള്ളവർ നടത്തിയ കൊലപാതകമല്ല, മോഷണമല്ല, കൈക്കൂലിയല്ല, സ്വർണ്ണക്കടത്തല്ല. മറിച്ച് RSS നേതാവിനെ ADGP സന്ദർശിച്ചുവോ, ചർച്ച നടത്തിയോ, BJP നേതാവിനെ ADGP കണ്ട് ചർച്ച നടത്തിയോ, ഈ വിഷയത്തിലേക്ക് പോവുകയാണ്. RSS CPM ബന്ധം ഒരു ഭാഗത്ത്, RSS Congress ബന്ധം VD Satheesan ചർച്ച ആരംഭിക്കുന്നു. മുഖ്യമന്ത്രി RSSന് കോൺഗ്രസുമായുള്ള ബന്ധം എന്ന രീതിയിലേക്ക് അത് കൊണ്ടുപോകുന്നു. ഈ തരത്തിൽ ഗുരുതരമായ പ്രശ്നത്തെ മുഖ്യമന്ത്രിയെ പൂർണ്ണമായും സംരക്ഷിക്കാനാണ് VD Satheesan ശ്രമിക്കുന്നത്.